ഫെബ്രുവരി മാസം 12-ാം തീയതിയോടുകൂടി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് പറഞ്ഞ ഒരു മാസം തികയും. റോമിലെ പരിശുദ്ധ marpappa പറഞ്ഞിരിക്കുന്ന ഏകീകൃത ബലിയർപ്പണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കിയിരിക്കണം. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ക്ഷമയെ ഇനിയും പരീക്ഷിക്കരുത്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളും ആദ്യം കുടിച്ചത് അമ്മയുടെ മുലപ്പാല് തന്നെയാണ്. അതാരും മറക്കേണ്ട. syromalabar സഭയെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഏത് ഗുണ്ടകളെ കൈകാര്യം ചെയ്യുവാൻ ദൈവജനത്തിന് ശക്തിയും ധൈര്യവുമുണ്ട്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സഭാ നടപടികൾ നേരിടുന്ന ഗുണ്ടകളായിട്ടുള്ള വൈദികർ സഭാ കോടതി നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കുന്നിടത്തോളം കാലം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പള്ളികളിലും ഒരു ബലിയും അർപ്പിക്കുവാൻ ഇടവരരുത്. അതിന്റെ പ്രത്യാഘാതവും വളരെ വലുത് തന്നെയായിരിക്കും. ഇങ്ങനെയുള്ളവരെല്ലാം ശരിക്കും കൈകാര്യം ചെയ്യുവാൻ ദൈവജനത്തിന് അറിയാം. ഏകദേശം 4 വർഷത്തോളമായി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ക്ഷമയുടെ നെല്ലിപ്പലകൾ എണ്ണിക്കാത്തിരിക്കുവാണ്. ഇതുവരെയും ഒരു നടപടിയുമില്ല. ഈ സാഹചര്യത്തിലാണ് മാർ പാംപ്ലാനി പിതാവ് പറഞ്ഞത് ഒരു മാസത്തിനകം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന്. അത് വിശ്വാസികൾക്കൊരു ആശ്വാസമാണ്. എന്നാൽ ഇപ്പോൾ പാംപ്ലാനി പിതാവ് പറയുന്നത് മുഴുവൻ വിശ്വാസികളും കടുത്ത പ്രാർത്ഥന നടത്തിയാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്ന പരിഹാരം ഉണ്ടാകുള്ളൂ എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ് എന്ന് വിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങേ കൊണ്ട് പ്രശ്നപരിഹാരം നടക്കില്ലേ? ആശയോടെ കാത്തിരുന്ന വിശ്വാസികൾക്ക് നിരാശയാണോ ബലം? ഒടുവിൽ പ്രാർത്ഥിക്കണമെന്ന ആഹ്വാനം നടത്തി പീലോത്തോസിനെ പോലെ കൈ കഴുകാനാണോ പ്ലാന്? ഇങ്ങനെ ആഹ്വാനം ചെയ്യാൻ വലിയ ചിലവൊന്നുമില്ല. വിശ്വാസികൾ എവിടെ പോയി പ്രാർത്ഥിക്കും? ഈ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഇല്ലിസിറ്റ് എന്ന് പറയുന്ന കുർബാനയിൽ ഈ അതിരൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമോ? അതോ അടുത്തുള്ള ലത്തീൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ മതിയാകുമോ? അതോ വീട്ടിലിരുന്ന് നിയോഗം വെച്ച് കൊന്ത ചൊല്ലിയാൽ മതിയെന്നാണോ? എന്തിനാണ് ഈ കൂറകളായ വിമതന്മാരെ പേടിക്കുന്നത്? മടിയിൽ കനമുണ്ടോ പിതാവേ? ഉണ്ടെങ്കിൽ പിതാവെ തുറന്നു പറയൂ. ആരാണ് ഉണ്ണി തെറ്റ് ചെയ്യാത്തത് എന്ന പൊതു തത്വത്തിൽ വിശ്വാസികൾ പിതാവിന്റെ കൂടെ നിൽക്കും. പാംപ്ലാനി പിതാവ് പറയുന്നത് അങ്ങേക്ക് ചെല്ലാൻ പറ്റില്ല എന്നാണ്. വിശ്വാസികൾ പ്രാർത്ഥിക്കാനല്ലേ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? മെത്രാന്റെ നട്ടെല്ല് വാഴപ്പിണ്ടി മാറ്റി TMT സ്റ്റീലിന്റെ വെക്കണമെന്നാണോ? പ്രാർത്ഥന കൂടി പറഞ്ഞു കൊടുക്കണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്.